ഗാസ യുദ്ധത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyaഹുവിന് അറസ്റ്റ് വാറണ്ട് നൽകാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ചീഫ് പ്രോസിക്യൂട്ടറുടെ ആവശ്യം നിരസിച്ച Israel. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് മെയ് മാസത്തിൽ Israel പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് നൽകാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാൻ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഹമാസിന്റെ മുൻനിര നേതാക്കളായ യഹ്യ സിൻവാർ, ഇസ്മയിൽ ഹനിയ, മുഹമ്മദ് ദെയ്ഫ് എന്നിവർക്കെതിരെ യുദ്ധക്കുറ്റങ്ങളും മറ്റ് കുറ്റകൃത്യങ്ങളും ആരോപിച്ച് കരീം ഖാൻ അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ യഹ്യ സിൻവാർ മാത്രമാണ് നിലവിൽ ജീവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ വച്ച് ഹനിയ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടിന് പ്രോസിക്യൂട്ടർ ഹനിയയ്ക്കുള്ള അറസ്റ്റ് വാറണ്ട് അപേക്ഷ ഉപേക്ഷിച്ചതായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. ജൂലൈ പതിമൂന്നിന് തെക്കൻ ഗാസയിൽ നടന്ന ഒരു ആക്രമണത്തിൽ മുഹമ്മദ് ദേഫ് കൊല്ലപ്പെട്ടെന്ന് Israel അറിയിച്ചെങ്കിലും ഹമാസ് ഇത് നിഷേധിക്കുകയാണുണ്ടായത്. അതേസമയം Netanyahuവിനും ഗാലന്റിനുമെതിരായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികളെക്കുറിച്ച് സ്വന്തമായി അന്വേഷണം നടത്താൻ Israel ഇന് കഴിയുമെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ആ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുൻതൂക്കം നൽകാം. ഉയർന്നുവന്ന ആരോപണങ്ങൾ പരിഹരിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യാം. ഗാസയിലെ Israel ക്രൂരത ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. ഞായറാഴ്ച സൈന്യത്തിന് മുന്നിൽ നടത്തിയ പ്രസംഗത്തിൽ Israel തന്നെ വിജയം കൈവരിക്കുമെന്ന് Netanyahu പ്രതിജ്ഞ ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു വർഷം മുൻപ് ഞങ്ങൾ കനത്ത ആഘാതമാണ് നേരിട്ടത്. എന്നാൽ ഹമാസിന്റെ October ഏഴിലെ ആക്രമണത്തിന് ശേഷമുള്ള ഈയൊരു കാലയളവിൽ തന്റെ സൈന്യം യാഥാർത്ഥ്യത്തെ പൂർണ്ണമായും മാറ്റിമറിച്ചെന്നും Israel എന്താണോ ലക്ഷ്യം വെച്ചത് അതിനോട് സൈന്യം ചേർന്ന് നിൽക്കുകയാണ് എന്നും Netanyahu പറഞ്ഞു. ഗാസയിലും Lebanon ഇലും ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ഈ യുദ്ധത്തിൽ നാം വിജയിക്കുമെന്നും Netanyahu സൈന്യത്തോട് ആവർത്തിച്ചു പറഞ്ഞു. ഈ ഒരു വർഷക്കാലത്തിനിടെ ഹമാസിന്റെ സൈനിക വിഭാഗത്തെ തന്നെ തങ്ങൾ പരാജയപ്പെടുത്തിയെന്ന് Israel സൈനിക മേധാവി ഹെർസി ഹലേവി അവകാശവാദം ഉന്നയിച്ചു. അതേസമയം October ഏഴിലെ ആക്രമണം അഭിമാനാർഹമാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം. പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ പൊതുചരിത്രം എഴുതുകയാണ് എന്നും ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ October ഇൽ ഹമാസിനെതിരായ ആക്രമണമെന്ന് അവകാശപ്പെട്ട Israel ഗാസയിലടക്കം ചെയ്തു കൂട്ടുന്ന ക്രൂരത തുടരുകയാണ്. തീവ്രവാദികളെ തകർത്തെറിയുമെന്നും നശിപ്പിക്കുമെന്നും അന്ന് പറഞ്ഞ Netanyahuവിന്റെ വാക്ക് കേവലം അവകാശവാദങ്ങളിൽ ഒതുങ്ങുന്നതാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലും പലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിലും ഹമാസ് സംഘടിപ്പിക്കുകയും Israel സൈന്യത്തിനെതിരെ പോരാട്ടം നടത്തുകയും ചെയ്യുന്നതായാണ് വിവരം. സൈന്യമടങ്ങിയ പല പ്രദേശങ്ങളിലും ഹമാസ് സംഘടിക്കുന്നതായും ഹിസ്ബുള്ളയുടെ പിന്തുണയോടെ കനത്ത പോരാട്ടം Israel ഇന് മേൽ ഏൽപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. October ഏഴ് ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ തടയുമെന്നും Israel സായുധ സേന രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുകയാണ് എന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞു. ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കെ ഹിസ്ബുള്ള തൊടുത്തുവിട്ട നൂറിലധികം റോക്കറ്റുകളും യമനിലെ ഹൂതികളും ഗാസയിലെ ഹമാസും വിക്ഷേപിച്ച പ്രൊജക്ടൈലുകളും തടഞ്ഞതായി Israel സൈന്യം അവകാശപ്പെട്ടു. News desk Keralakaumudi.